എല്ലാവർക്കും നമസ്കാരം. വലിയ ഫാമിലിക്കെല്ലാം താമസിക്കാൻ അനുയോജ്യമായ four B H K flat നോക്കുന്നവർക്ക് ടൗണിനടുത്ത് തന്നെയുള്ള ഒരു four B H K fully furnished flat ആണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഫ്ലാറ്റിന്റെ വലിപ്പം വരുന്നത് മൂവായിരം സ്ക്വയർ ഫീറ്റിലധികമാണ്. നോർമലി ഇത്രയും വലിപ്പമുള്ള ഫ്ലാറ്റുകൾ വരുന്നത് മരീന വൺ പോലെയുള്ള അൾട്രാ ലക്ഷറി പ്രൊജക്ടുകളിൽ മാത്രമാണ്. അവിടെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത് പതിനായിരം രൂപ മുതൽ പതിനാലായിരം വരെയാണ്. എന്നാൽ ഈ ഫ്ലാറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത് സ്ക്വയർ ഫീറ്റിന് വെറും ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയ്ക്കാണ്. അതും ഫുള്ളി ഫേർണിഷ്ഡ് ആയി തന്നെ. ഇത്രയും വലിപ്പമുള്ള ഫ്ലാറ്റുകൾ നോക്കുന്നവർക്ക് ഇന്ന് കൊച്ചിയിൽ ലഭ്യമായിട്ടുള്ള ഫ്ലാറ്റുകളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതൊരു മികച്ച ഡീൽ തന്നെയായിരിക്കും. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിക്കടുത്ത് Trikkakkara എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ളാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഇടപ്പള്ളി ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാത്രം ദൂരത്തിലും കാക്കനാട് നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടേക്കുള്ളത്. മൊത്തം പതിനേഴ് ഫ്ലോറുകളുള്ള ഈ ഫ്ളാറ്റ് സമുച്ചയത്തിൽ നൂറ്റി അറുപത് ഫ്ളാറ്റ് യൂണിറ്റുകളാണുള്ളത്. ഇവിടെ നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത് ടോപ്പ് ഫ്ലോറിലുള്ള പെന്റ് ഹൗസ് ആണ്. ഫുള്ളി ഫർണിഷ്ഡ് ആയി തന്നെയാണ് ഉടമ ഈ ഫ്ളാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നാല് ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമും ഉൾപ്പെടെ അഞ്ച് റൂമുകളാണ് ഇവിടെയുള്ളത്. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വലിപ്പം വരുന്ന ഈ ഫ്ളാറ്റിന് നാല് ബെഡ്റൂമും ഒരു സ്റ്റഡി റൂം ഉൾപ്പെടെ അഞ്ച് റൂമുകളാണുള്ളത്. മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ ലഭിക്കുന്ന ഫ്ളാറ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ലാഭകരമായി ലഭിക്കുന്ന ഒരു ഫ്ളാറ്റ് കൂടിയാണിത്.
കൊച്ചിയിൽ എവിടെയും നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ചത് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ ഇല്ലാതെ തന്നെ. ഇപ്പോൾ വിളിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ ഫ്ലാറ്റുകളുടെ റെഗുലർ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. യാതൊരു വിധത്തിലുള്ള അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക.
ആദ്യം പ്രവേശിക്കുന്നത് സ്പേഷ്യസ് ആയ ഒരു ഹാളിലേക്കാണ്. ഇവിടെ നാല് ഭാഗത്തും സോഫ സെറ്റുകൾ നൽകിയിട്ടുണ്ട്. സെന്ററിലായി ടീപ്പോയി നൽകിയിരിക്കുന്നു. വലിയൊരു ടി വി യൂണിറ്റും ടി വിയും സ്പീക്കേഴ്സും ഉൾപ്പെടെ മറ്റെല്ലാ സൗകര്യങ്ങളും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ ധാരാളം സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ ഫാമിലി ലിവിംഗ് ആയും ഗസ്റ്റ് ലിവിംഗ് ഏരിയയായി സെപ്പറേറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മനോഹരമായ വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണിയും ഇതിനോട് ചേർന്ന് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ രണ്ട് വശങ്ങളിലായി ഡൈനിങ് ടേബിളും ചെയേഴ്സും നൽകിയിരിക്കുന്നു. ഇമ്പോർട്ടഡ് ആയ ഫർണിച്ചേഴ്സ് ആണ് കൂടുതലായും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്നും ഒരു ഫാമിലി ലിവിങ്ങിനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഫാമിലി ലിവിംഗ് ഏരിയയോട് ചേർന്നും ഡൈനിങ് ഏരിയയോട് ചേർന്നും രണ്ട് കോമൺ ബാത്റൂമുകൾ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയ ഒരു ബെഡ്റൂമാണിത്. ഇവിടെ കിങ് സൈസിലുള്ള ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി ഡ്രസ്സിംഗ് സ്പേസും കൊടുത്തിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. സാധാരണ രീതിയിലുള്ള ഒരു ബാത്റൂം ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വാങ്ങുന്നയാളുടെ ആവശ്യം അനുസരിച്ച് ഇതൊരു വലിയ മോഡേൺ ബാത്റൂം ആക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഈ ബെഡ്റൂമിനോട് ചേർന്നും മികച്ച വ്യൂ ഉള്ള ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വെസ്റ്റേൺ ഗാർഡ്സ് വരെയുള്ള കാഴ്ചകൾ കാണാവുന്നതാണ്. നല്ല വലിപ്പമുള്ള ഒരു കിച്ചൺ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പ്രീമിയം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് കിച്ചണിലെ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും ബെഡും കോട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ ബെഡ്റൂമിനും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെയും ബെഡും കോട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. വാർഡ്രോബുകളും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ നാലാമത്തെ ബെഡ്റൂം. ഇവിടെയും ബെഡും കോട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. വാർഡ്രോബുകളും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഹാളിനോട് ചേർന്ന് സ്റ്റഡി റൂമായോ വർക്കിംഗ് സ്പേസ് ആയോ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു റൂം നൽകിയിട്ടുണ്ട്.
എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിക്കടുത്ത് Trikkakkara യിലായി സ്ഥിതി ചെയ്യുന്ന ഈ മൂവായിരം സ്ക്വയർ ഫീറ്റിലധികം വരുന്ന fully furnished four B H K ഫ്ലാറ്റിന് square ഫീറ്റിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ എന്ന നിരക്കിൽ രണ്ട് കോടി രൂപയാണ് വില വരുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മറ്റു വിൽപ്പനയ്ക്കായുള്ള ഫ്ലാറ്റുകളെ കുറിച്ച് അറിയുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ വിളിക്കുക.